കോർപ്പറേറ്റ് കമ്പനികളുടെ സെപ്റ്റംബർ പാദഫലം പുറത്തു വന്നതിന് ശേഷം പ്രമുഖ ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ തന്നെ ഓഹരികളുടെ ഏറ്റവും പുതിയ വിശകലനവുമായി രംഗത്തെത്തിയിരുന്നു. പാദഫലം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാതിരുന്നതും വിപണിയിലെ മറ്റ് സാഹചര്യങ്ങളും വാല്യുവേഷൻ ഘടകങ്ങളുമൊക്കെ പരിഗണിച്ച് ഓഹരികളുടെ സമീപ ഭാവിയിലേക്കുള്ള ലക്ഷ്യവില പുതുക്കി നിശ്ചയിക്കുകയും ചെയ്തു. ഇതിൽ കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഏറ്റവും കൂടുതൽ ബ്രോക്കറേജ് സ്ഥാപനങ്ങൾ സമീപ ഭാവിയിലേക്കുള്ള ലക്ഷ്യവില താഴ്ത്തി നിശ്ചയിച്ച 10 മുൻനിര ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. രാജ്യത്തെ വൻകിട സ്വകാര്യ ബാങ്കിംഗ് സ്ഥാപനങ്ങളിലൊന്നായ ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയുടെ സമീപ ഭാവിയിലേക്കുള്ള ലക്ഷ്യവിലയിൽ 6 ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. ഡൗൺഗ്രേഡ് ചെയ്തതിന് ശേഷം ഈ ഓഹരിക്ക് നൽകിയിരിക്കുന്ന പുതുക്കിയ ലക്ഷ്യവില 1491 രൂപ നിലവാരത്തിലാണ്. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയുടെ ക്ലോസിംഗ് വില 999 രൂപയായിരുന്നു. അതായത് പുതുക്കിയ ലക്ഷ്യവില പ്രകാരവും ഈ പ്രൈവറ്റ് ബാങ്ക് ഓഹരിയിൽ 50% മുന്നേറ്റത്തിനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് സാരം. അദാനി ഗ്രൂപ്പിൻ്റെ ഭാഗവും രാജ്യത്തെ വൻകിട സിമൻറ്റ് നിർമ്മാണ കമ്പനികളിലൊന്നുമാണ് അംബുജ സിമന്റ്സ് ലിമിറ്റഡ്. സെപ്റ്റംബർ പാദഫലത്തിന് ശേഷം 5 ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ സമീപകാല ലക്ഷ്യവില താഴ്ത്തി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടെ അംബുജ സിമന്റ്സ് ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 648 രൂപയായി കുറഞ്ഞു. എന്നിരുന്നാലും ഈ അദാനി ഗ്രൂപ്പ് ഓഹരിയിൽ 15% മുന്നേറ്റത്തിനുള്ള സാധ്യത അവശേഷിക്കുന്നതായി കാണാം. ബുധനാഴ്ച 565 രൂപയിലായിരുന്നു അംബുജ സിമന്റ്സ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. CPVC പൈപ്പുകളുടെയും അനുബന്ധ ഫിറ്റിംഗുകളുടെയും നിർമ്മാണത്തിൽ മുൻനിരയിലുള്ള മിഡ് ക്യാപ് കമ്പനിയാണ് അസ്ട്രാൽ ലിമിറ്റഡ്. സമീപഭാവിയിലേക്കുള്ള ഈ ഓഹരിയുടെ ലക്ഷ്യവില 5 ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഡൗൺഗ്രേഡ് ചെയ്തതിന് ശേഷമുള്ള അസ്ട്രാൽ ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 2056 രൂപ നിലവാരത്തിലാകുന്നു. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ ഓഹരിയുടെ ക്ലോസിംഗ് വില 1836 രൂപയായിരുന്നു. അതായത് പുതുക്കിയ ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിലും അസ്ട്രാൽ ഓഹരിയിൽ 12% മുന്നേറ്റത്തിനുള്ള സാധ്യത അവശേഷിക്കുന്നുണ്ടെന്ന് സാരം. ഇന്ത്യയിലെ വൻകിട സിമന്റ് നിർമ്മാണ കമ്പനികളിലൊന്നാണ് ശ്രീ സിമന്റ് ലിമിറ്റഡ്. സെപ്റ്റംബർ പാദത്തിന് ശേഷം 5 ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ സമീപ കാലയളവിലേക്കുള്ള ലക്ഷ്യവില താഴ്ത്തി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതോടെ ശ്രീ സിമന്റ് ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 25,742 രൂപയായി കുറഞ്ഞു. ബുധനാഴ്ച 27,404 രൂപയിലായിരുന്നു ഈ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് പുതുക്കിയ ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ ശ്രീ സിമന്റ് ഓഹരിയിൽ 6% ഇടിവിനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് സാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോം ഡെക്കോർ കമ്പനിയാണ് ഏഷ്യൻ പെയിന്റ്സ് ലിമിറ്റഡ്. സമീപഭാവിയിലേക്കുള്ള ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ ലക്ഷ്യവില 4 ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് വെട്ടിക്കുറച്ചത്. ഡൗൺഗ്രേഡ് ചെയ്തതിന് ശേഷമുള്ള ഏഷ്യൻ പെയിന്റ്സ് ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 2678 രൂപയാകുന്നു. ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ ഓഹരിയുടെ ക്ലോസിംഗ് വില 2459 രൂപയിലായിരുന്നു. അതായത് പുതുക്കിയ ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിലും ഏഷ്യൻ പെയിന്റ്സ് ഓഹരിയിൽ 7% മുന്നേറ്റത്തിനുള്ള സാധ്യത അവശേഷിക്കുന്നുവെന്ന് ചുരുക്കം. 100-ലധികം വർഷത്തെ പ്രവർത്തന പാരമ്പര്യവും രാജ്യത്തെ ഏറ്റവും വലിയ ഫുഡ് കമ്പനികളിലൊന്നുമാണ് ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ്. സെപ്റ്റംബർ പാദഫലത്തിന് ശേഷം 4 ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ഈ FMCG ഓഹരിയുടെ സമീപകാല ലക്ഷ്യവില താഴ്ത്തി നിശ്ചയിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 4947 രൂപയെ താഴ്ന്നു. ബുധനാഴ്ച 4852 രൂപയിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. പുതുക്കിയ ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ ബ്രിട്ടാനിയ ഇൻഡസ്ട്രീസ് ഓഹരിയിൽ 2% മുന്നേറ്റത്തിനുള്ള സാധ്യതയാണ് അവശേഷിക്കുന്നത്.
സ്വകാര്യ ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് ഓഹരിയാണ് DCB bank. സമീപഭാവിയിലേക്കുള്ള ഈ ബാങ്ക് ഓഹരിയുടെ ലക്ഷ്യവില നാല് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഡൗൺഗ്രേഡ് ചെയ്തതിന് ശേഷവും DCB bank ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 155 രൂപയാണ്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ ഓഹരിയുടെ ക്ലോസിംഗ് വിലയായി രേഖപ്പെടുത്തിയത് 129 രൂപയായിരുന്നു. അതായത് പുതുക്കിയ ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിലും DCB bank ഓഹരിയിൽ 22% മുന്നേറ്റത്തിനുള്ള സാധ്യത തെളിയുന്നുണ്ടെന്ന് സാരം. ഇന്ത്യയിലെ മുൻനിര ഗ്രേ സിമന്റ് നിർമ്മാണ കമ്പനികളിലൊന്നാണ് JK cements limited. September പാദത്തിന് ശേഷം നാല് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ഈ മിഡ് ക്യാപ് ഓഹരിയുടെ സമീപകാല ലക്ഷ്യവില താഴ്ത്തി നിശ്ചയിച്ചത്. ഇതോടെ JK cements ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 4611 രൂപയായി കുറഞ്ഞു. ബുധനാഴ്ച 4633 രൂപയിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. അതായത് നിർദ്ദേശിച്ചിട്ടുള്ള പുതിയ ലക്ഷ്യവിലയുടെ സമീപത്തേക്ക് JK cements ഓഹരി എത്തിച്ചേർന്നു സാരം. രാജ്യത്തെ ഏറ്റവും വലിയ യാത്രാവാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി ഓഹരിയുടെ സമീപഭാവിയിലേക്കുള്ള ലക്ഷ്യവില നാല് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ഡൗൺഗ്രേഡ് ചെയ്തതിന് ശേഷം ഈ ലാർജ് ക്യാപ് ഓഹരിക്ക് നൽകിയിരിക്കുന്ന പുതുക്കിയ ലക്ഷ്യവില 13,342 രൂപ നിലവാരത്തിലാണ്. ബുധനാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ മാരുതി സുസുക്കി ഓഹരിയുടെ ക്ലോസിംഗ് വില 11,130 രൂപയിലായിരുന്നു. അതായത് പുതുക്കിയ ലക്ഷ്യവില പ്രകാരവും ഈ ഓട്ടോമൊബൈൽ ഓഹരിയിൽ 20% മുന്നേറ്റത്തിനുള്ള സാധ്യത മുന്നിലുണ്ടെന്ന് സാരം. ടാറ്റ ഗ്രൂപ്പിന്റെ പ്രമുഖ ലൈഫ് സ്റ്റൈൽ കമ്പനിയാണ് ടൈറ്റൻ കമ്പനി ലിമിറ്റഡ്. സെപ്റ്റംബർ പാദത്തിന് ശേഷം നാല് ബ്രോക്കറേജ് സ്ഥാപനങ്ങളാണ് ഈ ലാർജ് ക്യാപ് ഓഹരിയുടെ സമീപകാല ലക്ഷ്യവില താഴ്ത്തി നിശ്ചയിച്ചത്. ഇതോടെ ടൈറ്റൻ കമ്പനി ഓഹരിയുടെ പുതുക്കിയ ലക്ഷ്യവില 3679 രൂപയായി താഴ്ന്നു. ബുധനാഴ്ച 3364 രൂപയിലായിരുന്നു ഈ ടാറ്റ ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. പുതുക്കിയ ലക്ഷ്യവിലയുടെ അടിസ്ഥാനത്തിൽ ടൈറ്റൻ ഓഹരിയിൽ 10% മുന്നേറ്റത്തിനുള്ള സാധ്യത അവശേഷിക്കുന്നത് സാരം. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഈ നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.